നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി pinarayivijayanന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർക്കാൻ അനുമതി നൽകിയ വാർത്ത ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയമാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. എന്നാൽ ഇത് സംബന്ധിച്ച് ചൂടുള്ള ചർച്ചകളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും ഇതിൽ rajeevchandrashekhar ഇഫക്ട് തന്നെയാണെന്നാണ് വിലയിരുത്തൽ. ആഴ്ചകൾക്ക് മുൻപ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് ദില്ലിയിലെ കേരള ഹൗസിൽ വിരുന്നൊരുക്കിയിരുന്നു പിണറായി. ഈ അനൌദ്യോഗിക ചർച്ചകൾ എന്തിനാണെന്നും പുറത്തുവരാത്ത രഹസ്യമാണ്. ധനമന്ത്രാലയത്തെ സ്വാധീനിക്കാനുള്ള നീക്കമായി ഇതിനെ പലരും വിലയിരുത്തി. എന്നാൽ അങ്ങനെ ആരുടെയും സ്വാധീനത്തിൽ കേന്ദ്രം വീഴില്ലെന്നുള്ള കാര്യം ഏമാന്മാർക്ക് അറിയില്ലായിരിക്കും. എന്നിരുന്നാലും ഇപ്പോൾ rajeevchandrashekhar എല്ലാം മാറ്റിമറിച്ചുവെന്നാണ് ചർച്ചകൾ. പാർട്ടി അധ്യക്ഷനായ ശേഷം ദില്ലിയിലെത്തിയ രാജീവ് ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി. ഇതും വീണ കേസിലെ പ്രതിഫലിച്ചുവെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനികളും വിലയിരുത്തുന്നത്. സേവനമൊന്നും നൽകാതെ രണ്ട് ദശാംശം ഏഴ് കോടി രൂപ കൈപ്പറ്റിയെന്നാണ് വീണയ്ക്കെതിരെയുള്ള കണ്ടെത്തൽ. ഇതോടെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചതോടെ മാസപ്പടി കേസ് വീണ്ടും ഇടത് സർക്കാരിനും മുഖ്യമന്ത്രി pinarayivijayanും തലവേദനയാകുകയാണ്. പ്രതിപക്ഷം ഇതിനകം തന്നെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. S F I O report പുറത്തുവന്ന ഘട്ടത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ ഒരു വിധത്തിൽ പ്രതിരോധിച്ചു നിന്ന പാർട്ടിയെയും സർക്കാരിനെയും കുരുക്കിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മധുര പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടെ മൂന്നാം ഇടതു സർക്കാർ എന്ന പ്രചാരണ മുദ്രാവാക്യവുമായി ഉയർത്തി തെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങാൻ ഒരുങ്ങുന്ന മുന്നണിക്ക് മാസപ്പടി കേസ് വലിയ തിരിച്ചടി ആകുകയാണ്. വീണയെ കൂടാതെ C M R L M D Sasidharan Kartha, D M R L C M A finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. D M R L Exalogic ഇടപെടൽ ക്രമക്കേട് കണ്ടെത്തിയുള്ള എസ് എഫ് ഐ ഒയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരിക്കുന്നത്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് മറ്റ് ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആകെ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് കണ്ടെത്തൽ. രാഷ്ട്രീയ നേതാക്കളും പണം കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് വലിയ ആകാംക്ഷ. വീണ അടക്കമുള്ളവർക്ക് ഉടൻ S F I O summons അയക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണ അടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതകളേറെയാണ്. മാസപ്പടി അടിവരയിട്ടാണ് പ്രോസിക്യൂഷൻ അനുമതി. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവും ആർ ഒ സി കണ്ടെത്തലും കഴിഞ്ഞ് എസ് എഫ് ഐ ഒയും മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ചെയ്യാത്ത സേവനത്തിനുള്ള പണമാണെന്ന് വ്യക്തമാക്കുന്നു. കമ്പനി കാര്യചട്ടങ്ങളുടെ ഗുരുതര ലംഘനം കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ എസ് എഫ് ഐ ഒക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ കരുതലോടെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. അന്വേഷണ റിപ്പോർട്ട് മന്ത്രാലയത്തിന് മുമ്പാകെ സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതിക്കായി കാത്തിരുന്നു.
തുടർ നടപടികൾക്ക് തടസ്സമില്ലെന്ന ദില്ലി കോടതിയുടെ തീരുമാനം കൂടി വന്നതോടെ പ്രോസിക്യൂഷൻ നടപടികൾ എസ് എഫ് ഐ ഒ വേഗത്തിലാക്കി. ഇതെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി rajeevchandrashekhar നടത്തിയ ഇടപെടലാണ് കാര്യങ്ങൾ വേഗത്തിലാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ വലിയ തട്ടലും മുട്ടലും ഒന്നുമില്ലാതെ ജനങ്ങളുടെയും അധികാരികളുടെയും കണ്ണിൽ പൊടിയിട്ട് തടി തപ്പാമെന്ന് വിചാരിച്ച അച്ഛനും മോൾക്കും rajeevchandrashekhar ഒരു വെല്ലുവിളി തന്നെയാണ്. ഇതും വിലയിരുത്തപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.